Israel Hamas യുദ്ധത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെടുന്നു എന്ന വാർത്തകളാണ് ഈ മണിക്കൂറുകളിൽ വരുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റ് Donald Trump ഹമാസിന് നേരിട്ട് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഹമാസിൻ്റെ നേതാക്കൾ ഗസ വിട്ടു പോകണമെന്നും ഇസ്രായേലി ബന്ദികളെ ഇനി ബാക്കിയുള്ളവരെ ഉടനടി വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ട്രംപ്. ഇല്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിന് ഒരു മുന്നറിയിപ്പ് പോലെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഇസ്രായേലിനോടൊപ്പം അമേരിക്ക കൂടി യുദ്ധത്തിൽ പങ്കാളികളാവുമെന്നുള്ള ഭീഷണി മുഴക്കുന്ന രീതിയിലാണ് ട്രംപ് പ്രതികരിച്ചിട്ടുള്ളത്. ഇത് കാണിക്കുന്നത് ഇസ്രായേലിന് പുറമെ പശ്ചിമേഷ്യയിൽ അമേരിക്ക ഇസ്രായേൽ hamas യുദ്ധത്തിൽ ഇടപെടുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. ട്രംപിൻ്റെ മുൻപേയുള്ള ഒരു പ്രപ്പോസൽ ഉണ്ട്, പദ്ധതി ഉണ്ടായിരുന്നു. അത് ഗസയിൽ നിന്ന് പലസ്തീനികൾ ഒഴിഞ്ഞു പോകണമെന്നും ഗസയെ പുനർനിർമ്മാണം നടത്തി ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റും എന്നുള്ളതായിരുന്നു. അതിനെതിരെ അറബ് രാജ്യങ്ങൾ അതിശക്തമായി രംഗത്ത് വന്നിരുന്നു. അറബ് ഉച്ചകോടി നടന്നു. അറബ് ഉച്ചകോടിയിൽ ഈജിപ്ത് അവതരിപ്പിച്ച ട്രംപിൻ്റെ അല്ലാത്ത ബദൽ പദ്ധതി, അതിൽ പാലസ്തീൻകാരെ നിലനിർത്തിക്കൊണ്ട് ഏതാണ്ട് 5300 കോടി ഡോളറിൻ്റെ ഒരു പുനർനിർമ്മാണ പദ്ധതിയാണ് മുന്നോട്ട് വെച്ചത്. പക്ഷെ അവിടെയും ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഇടക്കാല ഭരണത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ട്രംപ് അതാണ് എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നില്ല. hamas അവിടെ നിന്നാൽ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ, യൂറോപ്പാണെങ്കിലും അമേരിക്കയാണെങ്കിലും ആ തരത്തിലുള്ള പുനർനിർമ്മാണത്തിന് തയ്യാറാവില്ല. അതുകൊണ്ട് ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഗസയിൽ പുനർനിർമ്മാണം നടത്തണമെന്നുള്ള ഒരു വാദമാണ് അമേരിക്കയും യൂറോപ്പും ഒരു പരിധിവരെ അറബ് രാജ്യങ്ങളും ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ പാലസ്തീൻകാരെ അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന ട്രംപിൻ്റെ ആവശ്യത്തോട് 100% വിയോജിക്കുകയാണ് അറബ് രാജ്യങ്ങൾ. അപ്പോൾ ഇതെവിടെയാണ് ഇപ്പോൾ പലസ്തീൻകാരെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പുനർനിർമ്മാണം, അതിന് ഹമാസിനെ ഒഴിവാക്കുക? hamas അങ്ങനെ പെട്ടെന്ന് ഒഴിവായി പോകുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. കാരണം ഇപ്പോഴും ഹമാസിൻ്റെ നിയന്ത്രണത്തിലാണ് ഗസ. നേരത്തെ PLO, Palestine Liberation Organisation, അതുപോലെ തന്നെ പാലസ്തീൻ അതോറിറ്റി, അവിടുത്തെ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് അടക്കമുള്ളവർക്ക് അവിടെ നേരിട്ട് വലിയ പങ്കാളിത്തമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് 2007 hamas ഇവിടെയൊക്കെ ഭരണം പിടിച്ചടക്കിയതോടെ ഹമാസിൻ്റെ കയ്യിലാണ് ഇപ്പോഴത്തെ ഭരണമുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പദ്ധതി എങ്ങനെ നടപ്പിലാക്കുമെന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും വലിയ ആശയക്കുഴപ്പമുണ്ട്. എന്തായാലും ഇസ്രായേലിൻ്റെ കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഭരണകൂടവും ഇടപെടുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും അറബ് രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ട്. hamas അടക്കമുള്ള സംഘടനകൾ ഇതിനെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അമേരിക്കയുടെ ഒരു നീക്കത്തോട് പിടിച്ചു നിൽക്കാൻ, പ്രത്യേകിച്ച് ഇസ്രായേലുമായി 15 മാസത്തെ യുദ്ധം കഴിഞ്ഞ ശേഷം hamas അത്ര ശക്തരല്ല. അപ്പം എന്ത് സംഭവിക്കുമെന്ന് കാണാനിരിക്കുന്നതേയുള്ളൂ. ഒന്നാം ഘട്ട വെടിനിർത്തൽ 15 മാസത്തിന് ശേഷം ഏതാണ്ട് തീർന്നു. രണ്ടാം ഘട്ട വെടിനിർത്തലിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. വളരെ ദുർബലമായിട്ടുള്ള വെടിനിർത്തൽ കരാറാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ കയറി ആക്രമണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഈ മണിക്കൂറുകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു വനിതയുടെ തലയ്ക്ക് നിറയൊഴിച്ചിരുന്നു. അവർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഇപ്പോഴും ഇസ്രായേലിൻ്റെ ആക്രമണം നടക്കുന്നുണ്ട്. ലെബനനിലും ഗസയിലും അത്യാവശ്യം ശാന്തമാണ്. പക്ഷേ ഇസ്രായേലിൻ്റെ സേനയുടെ കൈപ്പിടിയിൽ തന്നെയാണ് ഗസ കഴിയുന്നത്. അവിടേക്ക് മരുന്നുകളോ ഭക്ഷണമോ ഒക്കെ കൊണ്ടുവരാൻ സമ്മതിക്കുന്നില്ലെന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേൽ വളരെ കരുതലോടെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയ സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലി പ്രധാനമന്ത്രിയും അവിടുത്തെ വലതുപക്ഷ തീവ്രവാദി നേതാക്കളൊക്കെ മൗനം പാലിക്കുകയാണ്. ഒരുപക്ഷെ അമേരിക്കയുടെ നയത്തോട് അനുകൂലിക്കുന്നൊരു നയം ഇസ്രായേൽ എടുത്തിരിക്കുന്നു. കാരണം ഇസ്രായേലി ബന്ദികൾക്കും അതുപോലെ തന്നെ അമേരിക്കൻ പൗരന്മാരായിട്ടുള്ള ബന്ദികളെയും വിട്ടയക്കണമെന്നുള്ള ഒരു അന്ത്യ ശാസനമാണ് Donald Trump മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഇസ്രായേൽ യുദ്ധം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഉക്രൈൻ യുദ്ധത്തിൽ ആശ്വാസകരമായിട്ട് ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സമാധാന ചർച്ചകൾക്ക് അനുകൂലമായി ഒടുവിൽ ഉക്രൈനും റഷ്യയും പ്രതികരിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഉക്രൈൻ യുദ്ധം തീരാനുള്ള സാധ്യതകളിലേക്ക് ആദ്യ പടി എന്ന രീതിയിൽ അതിനെ കാണേണ്ടി വരും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വൈറ്റ് ഹൗസിൽ നേരിട്ട് ചർച്ച നടത്തിയപ്പോൾ പ്രസിഡന്റുമായിട്ട് വലിയ രീതിയിൽ വാക്കുതർക്കം നടത്തിയ, വാക്കേറ്റം നടത്തിയ ഉക്രൈൻ്റെ പ്രസിഡന്റ് വോളിഡിമിയർ സെലൻസ്കി അദ്ദേഹം കുറച്ചൊരു ഒത്തുതീർപ്പിൻ്റെ പാതയിലേക്ക് വരുന്നു. രണ്ട് കാര്യങ്ങളാണ് സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അമേരിക്കയുമായി യുക്രൈനിലെ ധാതു നിക്ഷേപ കരാറിൽ ഒപ്പിടാൻ തയ്യാറാണ്. നേരത്തെ അവിടെ പോയിരുന്നെങ്കിലും ട്രംപുമായിട്ട് അഭിപ്രായ ഭിന്നതയുടെ പേരിൽ ഇറങ്ങിപ്പോരുകയായിരുന്നു. ധാതു നിക്ഷേപം അത് സംബന്ധിച്ച്, അത് നിക്ഷേപങ്ങൾ എടുക്കുന്നത് സംബന്ധിച്ചുള്ള പദ്ധതി കരാറിൽ ഒപ്പിടാൻ വിസമ്മതിക്കുകയുണ്ടായി. പക്ഷെ പിന്നീട് ട്രംപിൻ്റെ പ്രതികരണം, അമേരിക്കയുടെ പ്രതികരണം അതിശക്തമായിരുന്നു. യുക്രൈനിലേക്കുള്ള ആയുധങ്ങൾ നൽകുന്നത് നിർത്തിവെച്ചു. എന്ന് മാത്രമല്ല, രഹസ്യ വിവരങ്ങൾ ഉക്രൈന് കൈമാറിയിരുന്നത് അമേരിക്ക ഇനി നൽകേണ്ടത് തീരുമാനിച്ചു. ഇത് രണ്ടും ഉക്രൈനെയും പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും വല്ലാതെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അതിനിടയിലാണ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സെലൻസ്കിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയൻ്റെ സമ്മേളനം നടന്നു.
അതിനുശേഷം ഇപ്പോൾ ബ്രസൽസിൽ യൂറോപ്യൻ യൂണിയൻ്റെ സമ്മേളനം നടക്കുകയാണ്. അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ളത് യൂറോപ്പ് യുക്രൈനോടൊപ്പമാണ്, സെലൻസ്കിയോടൊപ്പമാണ്. പക്ഷെ അമേരിക്കയെ പിണക്കിക്കൊണ്ട് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ എളുപ്പമല്ല. അതുകൊണ്ട് അമേരിക്കയുമായിട്ടൊരു സന്ധി വേണം എന്ന് സെലൻസ്കിയോട് യൂറോപ്യൻ രാജ്യങ്ങൾ ഉപദേശിച്ചിരിക്കുന്നു. ഇതേ തുടർന്നാണ് യൂറോപ്പും അമേരിക്കയും യുക്രൈനും ചേർന്നുള്ളൊരു സമാധാന പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ച വരുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അടക്കം യുക്രൈൻ പ്രസിഡന്റ് അമേരിക്കയിൽ പോയി ട്രംപുമായി ചർച്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാണ്. അമേരിക്ക യൂറോപ്പിനെ കൈവിട്ടിരിക്കുന്നു എന്നുള്ള പ്രതീതി വന്നിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് റഷ്യൻ പ്രസിഡന്റുമായി കൈകോർത്തിരിക്കുന്നു എന്നുള്ള ആരോപണമുണ്ട്. റഷ്യൻ പ്രസിഡന്റും വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ കണ്ടുമുട്ടാൻ പോകുന്നു. അതിനിടയിൽ അമേരിക്കയുടെ വലിയ ശത്രുവായ, പശ്ചിമേഷ്യയിലെ ശത്രുവായ ഇറാനുമായി സന്ധിക്കുള്ള ശ്രമം നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. റഷ്യ വഴിയാണ്. റഷ്യക്ക് ഇറാനുമായും വടക്കൻ കൊറിയയുമായും മറ്റു പല രാജ്യങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ സൗദി അടക്കമുള്ള രാജ്യങ്ങളുടെ ശത്രു അമേരിക്കയുടെ ശത്രുവായിട്ടുള്ള ഇറാനെ പോലും കൂടെ നിർത്തുന്നൊരു ബദൽ നയം ട്രംപ് കൊണ്ടുവരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. എന്തായാലും പുടിൻ വഴി റഷ്യയുമായി അടുത്തുകൂടി ചൈനയെയും അതുപോലെ തന്നെ മറ്റുള്ള ചില രാജ്യങ്ങളെയും മാറ്റി നിർത്തുക എന്നുള്ള നയമാണ് ട്രംപ് സ്വീകരിക്കുന്നതെന്ന് പറയുന്നു. എന്തായാലും ഇസ്രായേൽ യുദ്ധം ഒരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയും ഉക്രൈൻ യുദ്ധം തീരാനുള്ള സാധ്യത തെളിയുകയും ചെയ്യുന്നു എന്നാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാവുന്നത്.